നടൻ ഉണ്ണി മുകുന്ദനെതിരെ നോവലിസ്റ്റ് സുനിൽ പരമേശ്വരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അനന്തഭദ്രം എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അവസരം നൽകിയിട്ടും അതിൽ നിന്നും അവസാന നിമിഷം ഉണ്ണി മുകുന്ദൻ പിന്മാറിയതിനെക്കുറിച്ചാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഒരു ചാനൽ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം തന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. എനിക്ക് ഉണ്ണി മുകുന്ദനെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിയാം. കാരണം എൻ്റെ അനന്തഭദ്രം എന്ന സിനിമ കഴിഞ്ഞതിനു ശേഷം അന്ന് മലയാള മനോരമയിൽ വന്ന സർപ്പസത്രം എന്ന നോവൽ മാടമ്പള്ളി എന്ന പേരിൽ സിനിമയാക്കാൻ മേജർ രവി സമീപിക്കുകയുണ്ടായി. അന്നത്തെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായിട്ടുള്ള വൈശാഖ് മൂവീസിന്റെ രാജൻ എന്ന ആളായിരുന്നു അതിന്റെ നിർമ്മാതാവ്. ആ കഥ മലയാള മനോരമയിൽ വന്നപ്പോൾ തന്നെ ഞാൻ രാജൻ ചേട്ടനോട് കഥ പറയുകയും ചെയ്തു. അങ്ങനെ പൃഥ്വിരാജിനെ നായകനാക്കി അഡ്വാൻസും കൊടുക്കുകയുണ്ടായി. എനിക്ക് അഡ്വാൻസും കിട്ടി. തിരക്കഥ മൊത്തം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഷൂട്ടിങ്ങിന് ദിവസം തീരുമാനിച്ച ശേഷം പൃഥ്വിരാജ് എന്ന നടൻ ആ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിന് പിന്നിലെ കാരണം എന്താണെന്ന് പൃഥ്വിരാജിനെ അറിയൂ. മറ്റൊരു നടനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഒരു പയ്യനുണ്ട്, ലോഹിതദാസ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് നോക്കി വെച്ച പയ്യൻ കൂടിയാണ്, ഗുജറാത്തുകാരനുമാണ്, മാത്രമല്ല കാണാൻ സുന്ദരനാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജോണി സാഗരിക എന്ന അന്നത്തെ നിർമ്മാതാവ് വഴി ആ ചെറുപ്പക്കാരനെ കാണാൻ ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. ജവഹർ നഗറിലെ ഫ്ളാറ്റിൽ അങ്ങനെ ഉണ്ണി മുകുന്ദൻ എന്ന പയ്യൻ വരികയും ചെയ്തു. അങ്ങനെ എൻ്റെ കൂടെ താമസിക്കുകയുണ്ടായി. ഞാൻ കഥ പറഞ്ഞും കൊടുത്തു. മേജർ രവി അഡ്വാൻസ് കൊടുത്തോ എന്ന് സംശയവുമുണ്ട്. മാത്രമല്ല ചെന്നൈയിൽ വിട്ട് സ്റ്റണ്ടൊക്കെ പഠിപ്പിക്കുകയും ചെയ്തു. എല്ലാം പഠിപ്പിച്ച് റെഡിയായി കഴിഞ്ഞപ്പോൾ വൈശാഖ് മൂവീസ് പറഞ്ഞു ഇയാൾ പുതുമുഖ നായകൻ കൂടിയാണെന്ന്, ഇയാൾ വന്ന സിനിമ വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഉണ്ണിമുകുന്ദനില്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല, എന്തായാലും ഉണ്ണി മുകുന്ദൻ ഒഴിവാക്കപ്പെടുമെന്ന് ആ സിനിമ വേണ്ടെന്നും വെക്കുകയുണ്ടായി. ഈ പ്രൊജക്ട് ഞാനും വേണ്ടെന്ന് വെച്ചു. ഉണ്ണിമുകുന്ദന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന പ്രൊജക്ട് കൂടിയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ തകർച്ച വലുതുമായിരുന്നു. അദ്ദേഹം രാത്രിയിൽ നെടുവീർപ്പിടുകയും വിഷമിക്കുകയും ചെയ്യുന്നത് ഞാൻ കാണുകയും ചെയ്തു. അന്ന് ഉണ്ണി ചോദിച്ച ചോദ്യം എനിക്ക് മലയാള സിനിമയിൽ ഒരു നടനാകുമോ എന്നായിരുന്നു. ഞാൻ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കൊരു സിനിമയുണ്ടായാൽ തനിക്കൊരു അവസരം ഞാൻ തരുമെന്നായിരുന്നു. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞു. ഞാൻ കോഴിക്കോടായിരുന്നപ്പോൾ പല്ലവി മൂവീസിന്റെ സജിത്ത് എന്ന നിർമ്മാതാവ് എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ അനന്തഭദ്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. അത് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. പരസ്യക്കമ്പനി നടത്തിയ ജബ്ബാർ കല്ലറയ്ക്കലായിരുന്നു സംവിധാനം അതിന്റെ. ആദ്യം മുതലേ ആ സിനിമയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വലിയ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും 2 ലക്ഷം രൂപയ്ക്ക് നിർമ്മാതാവ് ആ സിനിമയുടെ റൈറ്റ് വാങ്ങിച്ചു. എനിക്ക് 50,000 രൂപ തന്ന് എഗ്രിമെന്റും എഴുതി. ഡയറക്ടർ ചെക്ക് കൊടുത്തു. ഉണ്ണി മുകുന്ദൻ 2 ലക്ഷം കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഷൂട്ടിങ്ങും തുടങ്ങിയിരുന്നു. മനോജ് കെ ജയനും അഭിനയിക്കാമെന്ന് സമ്മതിച്ചിരുന്നു. ഉണ്ണിമുകുന്ദനെ കാസ്റ്റ് ചെയ്തത് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങും മുൻപേ പൃഥ്വിരാജ് ചെയ്തതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ചതി ഇയാൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറല്ലെന്ന് പറയുകയായിരുന്നു. എന്ത് നിഷ്ഠൂരവും ക്രൂരവുമായ കാര്യമാണിത്. അനന്തഭദ്രത്തിന്റെ സെക്കൻഡ് പാർട്ട് തകർത്തതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഈ ഉണ്ണിമുകുന്ദന് തന്നെയാണ്. കൊടുത്ത 2 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അന്ന് ഉണ്ണിയെ വിളിച്ച് ഞാൻ കുറെ പറഞ്ഞു. മാത്രമല്ല ഇനി ഉണ്ണിമുകുന്ദന്റെ സിനിമയ്ക്ക് വേണ്ടി സമീപിക്കില്ലെന്ന് പറഞ്ഞു. വാക്കിന് വ്യവസ്ഥയും വേണം. പിന്നെ അയാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഈ ശാപം ഇനി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേ ഇരിക്കുമെന്നും സുനിൽ തുറന്നു പറഞ്ഞു.